മണൽവാഹക്കുട്ടി എത്ര ആടെ പട്ടിയെ കണ്ടിട്ട്
കഴിക്കുന്നുണ്ട്, കൈ ഇത്തിരി കൂടുതല.
അതിൻ്റെ കിടക്കുന്നത്.
ഓ കിടുക്ക സാധനം ഒന്നും പറയല്ല, പൊളി.
എന്റെ വായ വിരിയത്തില്ല
ചെറിയ എന്തോ പ്രശ്നമുണ്ടോ? അയ്യോ അടിയൊക്കെ എല്ലാം കിടുക്ക വെള്ള കളറ്.
പൊന്നെ. ഞാൻ ആദ്യം അവിടെ നിന്ന് പുറത്ത് വരാലായിരിക്കും.
അടിപൊളി കിടുക്ക സാധനം. നീ എന്താ ഉദ്ദേശിക്കുന്നത്?
അതല്ല ഇങ്ങനെ വിളിക്കുമ്പോ
റിലീസ് ചെയ്യാ ആറ്റ് തട്ടി പിടിച്ചാ
ഗൈസ് ഞാൻ റിലീസ് ചെയ്യാൻ പോവാണ് ഗൈസ്.
നീ ഇങ്ങോട്ട് മാറ്റി കുഞ്ഞു കളിക്കാൻ മുടിഞ്ഞ ഭ്രാന്ത് പിടിച്ച സാധനം കേട്ടോ, ചാടിപ്പോയാ പോയി.
ഷോർട്ട് എടുത്ത് ഗൈസ്, ഒരു മണൽവായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ. മണൽവാഹക്കുട്ടി എത്ര ആടെ പട്ടിയെ കണ്ടിട്ട്
കഴിക്കുന്നുണ്ട്, കൈ ഇത്തിരി കൂടുതല.
അതിൻ്റെ കിടക്കുന്നത്.
കണ്ടോ പ്ലെയറൊക്കെ അടിച്ചുകൊണ്ട് വിടത്തില്ല. ഗ്രിപ്പറൊക്കെ അടിച്ച സാധനം അടിച്ചു പിടിച്ചേക്ക. വയസ്സാണ്ടേ നമ്മുടെ ഒരു വൺ കെ ജി ഒന്നര രണ്ട് കിലോ ആണ് കേട്ടോ. അയ്യോ പോടാ, സൂമി കിടക്കാം. ഒന്ന് പൊളപ്പനടിയായിരുന്നു, എനിക്ക് ഉറപ്പായിരുന്നു.
വെള്ളം കണ്ടപ്പോ ഞാൻ അത്ര വരാലായിരിക്കുന്നത്.
കണ്ടോ കടി കണ്ടോ കടിച്ചോണ്ടോ കടിച്ച് പറിക്കും കേട്ടോ. ആറ്റിൽ വാഴോട്ടല്ലേ പുഞ്ചല സാധനം കടിയോട് കടിയായിരിക്കും. കടിച്ച് പറിക്കും ഈ സാധനം, കൈ എങ്ങാനും പോയുണ്ടല്ലോ.
ഈ ചൂണ്ട ഇങ്ങോട്ട്
നമ്മുടെ ജംഫ്രോയിൽ അടിച്ച കേട്ടോ, അത് മാറ്റി വയസ്സാണ്ടേ നമ്മുടെ കിടുക്കനൊരു മണൽവാഹ ഒന്നും പറയില്ല, ഒരു ഒന്നര രണ്ട് കിലോ റേഞ്ചുള്ള ഒരു കിടുക്കൻ സാധനം, അടിപൊളി.
അല്ലെ പിന്നെയും കീറുക.
അയ്യോ തുറക്കടാ, വായം തുറക്കത്തില്ല, അത്രയ്ക്ക് ഊരാ കേട്ടോ സാധനത്തിന്. ഈ ഒന്നും പറയില്ല കിടു. ആദ്യം നമ്മളെ ഗ്രിപ്പർ അങ്ങോട്ട് ഇട്ടപ്പോൾ ആശം കയറി കടിച്ചു കേട്ടോ. അതിൻ്റെ പല്ലുണ്ടോ എൻ്റെ പൊന്നോ, ഭയങ്കര പല്ല കേട്ടോ, ഒന്നും പറയില്ല. പിന്നെ കൊല്ലിയിലോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി അടിച്ചൊക്കെ സൈറ്റ് ഉണ്ട്, ഇവിടെ നിന്നാണ് കിട്ടിയേക്കുന്നത്, ഒന്നും പറയില്ല. കിടു കൊല്ലി ഇങ്ങനെ
വേണ്ട.
എനിക്ക് ഷോർട്ട് video എടുത്തേ, ഇതിൻ്റെ ഷോർട്ട് video ഇട്ടില്ല പിന്നെ എന്ത് മയില് എത്ര നാളായി റയറായിട്ട് കിട്ടുന്നില്ല നമുക്ക്.
ഗൈസാണ്ടേ ഗൈസാണ്ടേ നമുക്ക് കിട്ടിയ കിടുക്കനൊരു മണൽവാഹ കേട്ടോ, ഒരു രക്ഷയില്ല, കിടുക്കാച്ചി സാധനം. ഒരു ഒന്നര കിലോ രണ്ട് കിലോ റേഞ്ച് ഉണ്ട്. നല്ലതുണ്ട്, കിടുക്കൻ സാധനം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് കേട്ടോ.
അതിന്റെ വാലങ്ങനെയാണോ ഇരിക്കുന്നേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ കാണും, പ്രശ്നം കാണാം, അറിയില്ല.
ഒരു വിരിവില്ലാത്ത പോലെ. ഉം.
അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വരിക കേട്ടോ. നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അങ്ങനെ വിട്ടായോ അല്ലെങ്കിൽ പറഞ്ഞു. ഓ കിടുക്ക സാധനം ഒന്നും പറയല്ല, പൊളി.
എന്റെ വായ വിരിയത്തില്ല മോനെ.
ചെറിയ എന്തോ പ്രശ്നമുണ്ടോ?
ഈ വിരിവല് കുറവാണ്, ഊരിന് കുറവൊന്നുമില്ല, നല്ല ഊരാണ്.
വായിക്കൊണ്ട് വിരൽ വെക്കല്ലേ, കാഴ്ച പാറിക്കും ഞാൻ പറഞ്ഞേക്കാം. അയ്യോ അടിയൊക്കെ എല്ലാം കിടുക്ക വെള്ള കളറ്.
പൊന്നെ, ഞാൻ ആദ്യം അവിടെ നിന്ന് പുറത്ത് വരാലായിരിക്കും.
അടിപൊളി കിടുക്ക സാധനം.
ഇങ്ങോട്ട് തിരിച്ചടാ.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
അതല്ല ഇങ്ങനെ വിളിക്കുമ്പോ
റിലീസ് ചെയ്യാ ആറ്റ് തട്ടി പിടിച്ചാ
ഗൈസ്, ഞാൻ റിലീസ് ചെയ്യാൻ പോവാണ് ഗൈസ്.
നീ ഇങ്ങോട്ട് മാറ്റി കുഞ്ഞുകളിക്കാൻ മുടിഞ്ഞ ഭ്രാന്ത് പിടിച്ച സാധനം കേട്ടോ, ചാടിപ്പോയാ പോയി.
ഷോർട്ട് എടുത്ത് മണൽവാഹ ഗൈസ്. പ്രവാ കുഞ്ഞെ നമ്മൾ വെള്ളത്തിലിടാൻ പോവുകയാണ്.